തൃശൂരിൽ ശക്തമായ കാറ്റിലും മഴയിലുമാണ് കോർപ്പറേഷൻ ഓഫീസിന് മുന്നിലെ ഇരുമ്പ് മേൽക്കൂര, പടുകൂറ്റൻ ഇരുമ്പ് മേൽക്കൂര മറിഞ്ഞ് റോഡിലേക്ക് വീണത്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നു. അവിടെ ആ മേൽക്കൂര കട്ട് ചെയ്ത് ഹൈഡ്രോളിക് കട്ടർ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഗതാഗത നടക്കുന്ന റോഡിലാണ് ഈ മേൽക്കൂര തകർന്നു വീണത്. ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ആശ്വാസമാകുന്നത്. സൂരജ് സജി ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, കൂടുതൽ പ്രതികരണങ്ങൾ തേടാൻ കഴിയുന്നുണ്ടോ? അവിടുത്തെ നാട്ടുകാർ ഒപ്പം തന്നെ അവിടുത്തെ കച്ചവടക്കാരൊക്കെ എന്താണ് ഇതേക്കുറിച്ച് പറയുന്നത്? ഈ പറയുന്ന പ്രതിപക്ഷം ഉയർത്തുന്നത് പോലുള്ള ആരോപണങ്ങൾ, അതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
പ്രജിൻ, വ്യാപാരികളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് നേരത്തെ തന്നെ ഇത്തരത്തിലൊരു പരാതിപ്പെട്ടിരുന്നു. അതായത് മഴ ശക്തമാവുകയാണെങ്കിൽ സ്വാഭാവികമായി ഷീറ്റ് താഴേക്ക് വീഴുന്നതിനുള്ള ഒരു അപകട സാധ്യതയുണ്ട് എന്നെ സംബന്ധിച്ച് ഈ കോർപ്പറേഷൻ അധികൃതരെ ധരിപ്പിച്ചിരുന്നു എന്ന വിവരം തന്നെയാണ് ഈ ഇവരുമായി സംസാരിക്കുമ്പോൾ, വ്യാപാരികളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത്. എന്തായാലും ജില്ലാ ഭരണകൂടത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് തഹസിൽദാർ ജയശ്രീ കൂടി ഇങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. എന്താ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വിവരം പ്രാഥമികമായിട്ട്?
വേറെ നമുക്ക് ആളപായമൊന്നും ലഭിച്ചിട്ടില്ല. അത് ജസ്റ്റ് ഒരു എന്താ പറയുക, ഷീറ്റ് അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് കാറ്റത്ത് പറന്നു വീണതാണ്. വേറെ അപകടങ്ങളൊന്നും നിലവിലില്ല. ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് ഇപ്പോൾ മാറ്റാനുള്ള ശ്രമത്തിലാണ് ഫയർഫോഴ്സ്.
ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉള്ളതായിട്ട് വല്ലതും അറിവായിട്ടുണ്ടോ?
നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, അതിന് ശേഷം നമുക്ക് പറയാൻ പറ്റും.
എന്തായാലും അന്വേഷണം നടത്തും.
അന്വേഷണം നടത്തും.
പ്രജിൻ, ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണമാണ്. തഹസിൽദാർ ജയശ്രീയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. തഹസിൽദാർ വ്യക്തമാക്കുന്ന കാര്യം എന്താണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് ജില്ലാ ഭരണകൂടം വിശദമായ അന്വേഷണം നടത്തും എന്നുകൂടി ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ട്. ഈ കുറച്ച് പ്രതികരണത്തിലേക്ക് കൂടി പോയി കഴിഞ്ഞാൽ പ്രജിൻ, ഇവർ പറയുന്ന ഈ പ്രദേശവാസി ഇവിടുത്തെ കച്ചവടക്കാരടക്കം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇത് സംബന്ധിച്ച് ചില പരാതികൾ ഉണ്ടായിരുന്നു. ആ പരാതികൾ കോർപ്പറേഷൻ ധരിപ്പിച്ചിരുന്നു. ചേട്ടാ, നേരത്തെ തന്നെ ഇത് വീഴാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നോ?
അയ്യോ, നമുക്കറിയില്ല.
എന്തല്ലേ
ഇതിൻ്റെ മുമ്പ് ഇത് ഒരു മാസം മുന്നേ കാറ്റും മഴയും വന്നിട്ട് അത് ഇതിൻ്റെ തൂണ് വിട്ടു. അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അത് തൂണ് പുറത്തേക്ക് പുറത്ത് നിൽക്കുക. ആ തൂണ് മാത്രം കട്ട് ചെയ്ത് നിർത്തി അവർ, കോർപ്പറേഷൻകാർ. ആ തൂണ് മാത്രം, ബാക്കി അങ്ങനെ തന്നെ നിർത്തി. അതിൻ്റെ ബാക്ക് അവിടെ നിന്ന് ബിൽഡിങ്ങിൽ നിന്ന് വിട്ടു പോന്നേക്കിനെ അതിൻ്റെ ഫോട്ടോ വരയ്ക്കാൻ എൻ്റെ കയ്യിലുണ്ട്.
ഫോട്ടോ ഉണ്ടോ? ഫോട്ടോ ഉണ്ടോ?
ഇതന്നെ നോക്കുക,
ഇത് ഒരു മാസം മുമ്പെടുത്ത ഫോട്ടോയാണോ ഇത്?
കണ്ടോ, അന്നിങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്.
അന്ന്
ഒരു മാസം മുന്നേ കാറ്റും മഴയ്ക്കും. അപ്പോൾ ഈ തൂണ് മാത്രം കട്ട് ചെയ്ത് നിർത്തി, ബാക്കി അങ്ങനെ തന്നെ നിർത്തി.
കട്ട് ചെയ്ത് നിർത്തിയിട്ട് പുതിയ തൂൺ വെച്ച്
ഒരു തൂണും വെച്ചില്ല, ആ തൂണ് മാത്രം കട്ട് ചെയ്ത് എടുത്തിട്ട് അങ്ങനെ തന്നെ നിർത്തി.
ഇങ്ങനെ താഴ്ത്തി തന്നെ ഇട്ടിരുന്നു.
ഇവിടുന്ന് ഈ തൂണ് കട്ട് ചെയ്തു, ഈ തൂണിൻ്റെ ഇവിടുന്ന് കട്ട് ചെയ്തു, ബാക്കി ഭാഗം അങ്ങനെ തന്നെ നിർത്തി.
പ്രജിൻ, നമുക്ക് ഇതിന്റെ ഈ ചിത്രങ്ങൾ കൂടി കാണിക്കണം എന്നുണ്ട്.
സൂരജ് സജിയാണ് ഇപ്പോൾ ചേരുന്നത്.
ഇതാ പ്രജിൻ, നമുക്കിതാ പോയി കഴിഞ്ഞാൽ നമ്മളോടൊപ്പം ചേരുന്നത് പ്രജിൻ, നമ്മളോടൊപ്പം ചേരുന്നത് ഒരു ഇതാ ഇവിടുത്തെ ചേട്ടൻ ഇവിടുത്തെ കച്ചവടക്കാരനാണോ?
ഞാൻ എന്ത് ചെയ്യും ഇവിടെ കടയിലത്തെ
പ്രജിൻ ഇവിടുത്തെ ഒരു കച്ചവടക്കാരനാണ്. അദ്ദേഹം ഒരു ചിത്രം നമ്മളെ കാണിക്കുന്നുണ്ട്. അതായത് ഇതിന്റെ ഒരു തൂൺ ഇളകി നിൽക്കുന്നതാണ്. ഒരു മാസം മുമ്പ് ഇദ്ദേഹം എടുത്ത ചിത്രമാണ്. ഈ ചിത്രത്തിൽ നമുക്ക് വ്യക്തമായി തന്നെ കാണാം ഒരു തൂണ ഇളകി നിൽക്കുകയാണ്. അതിനുശേഷം ആ മേൽക്കൂര അറ്റകുറ്റപ്പണി ചെയ്തില്ല.
ചെയ്തില്ല. ആ തൂണ് ആ കാല് മാത്രം കട്ട് ചെയ്തു
അതായത് ഇങ്ങനെ ഈ കാലിളകി ഇരിക്കുകയാണെന്ന് അറിയാതിരിക്കാൻ അത് മുറിച്ചു മാറ്റിയതിനു ശേഷം അത് അവിടെ നിർത്തി.
നിർത്തി കട്ട് ചെയ്തു.
അതേ തൃശ്ശൂർ നഗരത്തിലാണ് ഇത്തരത്തിലൊരു വലിയ വീഴ്ച ഉണ്ടായിട്ടും മുഖം തിരിച്ചു.
അതാണ്
അന്ന് ചേട്ടൻ എന്താ കണ്ടത്? എന്താ അന്ന് മഴ പെയ്തോ? അങ്ങനെ അത്
അതിന് തലേദിവസം രാത്രി കാറ്റും മഴയുണ്ടായിരുന്നു. ആ കാറ്റും മഴയത്താണ് ആ സാധനം ഇങ്ങനെ കാറ്റത്ത് ഇളകി പോകുന്നത്. അപ്പോൾ ആ തൂണ് ഇപ്പുറത്തേക്ക് ആ പേരപ്പറ്റിൻ്റെ ഇപ്പുറത്തേക്ക് കിടക്കാറുന്നു. ആ പേരപ്പറ്റിൻ്റെ ഇപ്പുറത്ത് ആ തൂണിൻ്റെ തുമ്പ ആ കാല് മാത്രം കട്ട് ചെയ്ത് നിർത്തി, ബാക്കി അങ്ങനെ എല്ലാം നിർത്തി.
അതായത് കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായി എന്ന് തെളിയിക്കുന്നതാണ്.
സൂരജ, നേരത്തെ അത്തരത്തിൽ ആ മേൽക്കൂരയ്ക്ക് യാതൊരു ബലക്ഷയവും സംഭവിച്ചിട്ടില്ല എന്ന് നേരത്തെ പറഞ്ഞ ഭരണസമിതി അംഗത്തിന് ആ ചിത്രം ഒന്ന് കാണിച്ചു കൊടുക്കൂ. അദ്ദേഹം നേരത്തെ പറഞ്ഞത് അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല, ഇത് 15 വർഷമായിട്ടുള്ള മേൽക്കൂരയാണ്, ഇതിന് യാതൊരു ബലക്ഷയവുമില്ല, അത് കാറ്റത്ത് വീണു എന്നാണ് നേരത്തെ ആ ഭരണസമിതി അംഗം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ദൃശ്യത്തിൽ, ഇപ്പോൾ ആ കച്ചവടക്കാരൻ കാണിച്ച ചിത്രത്തിൽ അതിന്റെ ഒരു കാൽ തകർന്ന് താഴേക്ക് അത് വീണ് കിടക്കുന്ന അവസ്ഥ അത് വളരെ വ്യക്തമായിട്ട് കാണാം. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ഈ കച്ചവടക്കാരൻ തന്നെ പറയുന്നു, കോർപ്പറേഷൻകാർ വന്നിട്ട് ആ കാൽ വീണ് കിടക്കുന്ന അത് മാത്രം അത് കട്ട് ചെയ്യുന്നുള്ളതാണ്.
നിങ്ങളെ ഒന്ന് ജസ്റ്റ് ബ്രീഫ് ചെയ്ത്.
യെസ്, അപ്പോൾ അതിൽ തന്നെ വ്യക്തമാണ് കോർപ്പറേഷൻ ഇക്കാര്യങ്ങൾ അറിയാം. അതായത് ഇതിന് ബലക്ഷയമുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഒരു കാലൊക്കെ ഒടിഞ്ഞു പോയതാണ്, അത് കഴിഞ്ഞ വർഷം എന്നാണ് പറഞ്ഞത്. അതൊക്കെ കോർപ്പറേഷൻ കൃത്യമായിട്ട് അറിയുന്നതാണ്. അപ്പോഴാണ് നേരത്തെ ഈ ഭരണസമിതി അംഗം പറഞ്ഞത് അത്തരത്തിൽ ഒരു ബലക്ഷയവും അതിന് ഇതുവരെയും സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. 15 വർഷമായിട്ടുള്ള മേൽക്കൂരയാണെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ്റനൻസ് വർക്കുകൾ ഏത് രീതിയിൽ എത്ര നാൾ ഉണ്ടായി എന്നുള്ള കാര്യം ഇപ്പോൾ ഒരു ചോദ്യമായി നിൽക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ ഇന്നത്തെ ഈ കാറ്റിൽ ഈ വലിയ മേൽക്കൂര തകർന്ന് താഴേക്ക് വീണത്. പക്ഷെ ആർക്കും അപകടം സംഭവിച്ചിട്ടില്ല എന്നത് മാത്രമാണ് ആശ്വാസമാകുന്നത്.